ഹായ്, ഇസ്രയേലിൽ നിന്നാണേ. കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും കൺകുളിർക്കെ കാണാൻ ഇസ്രയേലിലെ അഗ്രോ ഫാമിൽ നിന്നും മനോഹരമായൊരു കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമ്മുടെ സ്വീറ്റ് ചില്ലിയാണ്. സ്വീറ്റ് ചില്ലി പല കളറുകളിലൊക്കെ ഇപ്പം നമ്മുടെ വിപണികളിലൊക്കെ അവൈലബിൾ ആണ്. ഇത് റെഡ് കളറാണ്, പിന്നെ യെല്ലോ കളറുമുണ്ട്. ഇത് പഴുത്തതിന് ശേഷമാണ് ഇപ്പം നമ്മൾ ഇവിടെ വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ തായ്ലൻഡിൽ സഹോദരന്മാരാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അവർ ഈ വിളവെടുപ്പിനിടയിൽ ചെറിയ ചാറ്റൽ മഴയിൽ വിളവെടുപ്പൊക്കെ ആസ്വദിച്ചുകൊണ്ട് സ്വീറ്റ് ചില്ലി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് രസമാണല്ലേ വിഷരഹിതമായ പച്ചക്കറി ഫാമിൽ നിന്ന് വിളവെടുക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് കഴിക്കുന്ന ആ കാഴ്ച കാണാൻ. ഇത് വലിയൊരു ഫാമാണ് കേട്ടോ. അഗ്രോ ഫാം എന്ന് പറയുന്നത് വളരെ വലിയൊരു ഫാമാണ്. ഇവിടെ പല രീതിയിലുള്ള പച്ചക്കറികളും ഫ്രൂട്ട്സുകളും ഒക്കെ ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു വിഭാഗമാണ് ഈ സ്വീറ്റ് ചില്ലി വിഭാഗം. അപ്പോൾ ഇത് നമ്മുടെ ഈ ഫാമിൽ നിന്ന് വിളവെടുത്ത ശേഷം അതിൽ നിന്നും നല്ല ക്വാളിറ്റി ഏറിയ സാധനങ്ങൾ, അതായത് പച്ചക്കറികൾ ഇവിടുന്ന് പുറത്തേക്ക് കയറ്റുമതി ചെയ്യപ്പെടുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന അതേ രീതിയൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മുടെ സഹോദരങ്ങൾ, മലയാളി സഹോദരനാണ് അത് വിളവെടുത്തിട്ട് കൊണ്ടുവരികയാണ് ഇങ്ങോട്ട്. അപ്പോൾ ഈ ഫാം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ചെയ്തു വരുന്ന രീതിയിൽ തന്നെയാണ് കൃഷി രീതി എന്ന് പറയുന്നെങ്കിലും കുറച്ചൊക്കെ വ്യത്യസ്തതയുണ്ട് കേട്ടോ. ഏക്കർ കണക്കിന് പാടങ്ങൾ നല്ല രീതിയിൽ സമൃദ്ധമാക്കിയ മണ്ണിൽ ഇവർ ഇതൊക്കെ പ്ലാന്റ് ചെയ്യുകയാണ് ഇവിടെ. ആദ്യമായി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ണിനെ നല്ല സമ്പുഷ്ടമാക്കി എടുക്കുന്നു. അതിനുശേഷം പാത്തികൾ കെട്ടി ആ പാത്തി എടുക്കുമ്പോൾ ആ മണ്ണുകൾ കൂട്ടിയിടുമ്പോൾ വളങ്ങളും ഒക്കെ ചേർത്ത് ആ മണ്ണൊരുക്കിയിട്ട ശേഷം ഈ പ്ലാന്റുകൾ നട്ടു കൊടുക്കാറുണ്ട്. അതിനുശേഷം കളകളൊന്നും ഉണ്ടായി വരാതിരിക്കാൻ വേണ്ടി ചെറിയ രീതിയിലേക്ക് ഈ മുളകുകൾക്ക് കരുത്ത് ആയി വരുമ്പോൾ, കുഞ്ഞു രീതിയിൽ തന്നെ അതിന് കരുത്തായി വരുന്നു എന്ന് തോന്നുമ്പോൾ തന്നെ നമ്മുടെ ഈ പോളിത്തീൻ ഷീറ്റുകൾ അതിന് വിരിച്ചു കൊടുത്തിട്ട് ആ പ്ലാന്റുകൾ നട്ടിരിക്കുന്ന ഭാഗങ്ങൾ മാത്രം ഹോളിട്ട് കൊടുക്കും. പിന്നെ ഇനി ഇതിന് വളങ്ങളുടെ ആവശ്യങ്ങളില്ല കേട്ടോ. നമ്മൾ ഇറിഗേഷൻ ഡ്രിപ്പ് വഴി എപ്പോഴും ഇവർക്ക് ആവശ്യത്തിനുള്ള വെള്ളം കിട്ടേണ്ട സമയങ്ങളിൽ അതിൻ്റെ ആവശ്യത്തിന് മാത്രം ഈ വെള്ളം ഇവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. പിന്നെ മറ്റൊരു രീതി, നമ്മുടെ നാട്ടിൽ തെറ്റായ ഒരു രീതി ഇവിടെ ഇവർ പറയുന്നത് ഇതാണ് ശരിയായ രീതിയെന്ന്. കാരണം നമ്മൾ നമ്മുടെ പ്ലാന്റുകൾക്കൊക്കെ മുകളിലൂടെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ടല്ലേ, പക്ഷേ അത് തെറ്റാണെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. നമ്മൾ ഡ്രിപ്പ് വഴി നമ്മൾ അല്ലെങ്കിൽ നമ്മൾ തടങ്ങളിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പൂക്കൾ കായ്കളൊക്കെ ആയി വരുമ്പോൾ പ്ലാന്റുകളിൽ വെള്ളം കഴിവതും ഒഴിവാക്കുക. ഈ പൂക്കളും കായ്കളും ഒക്കെ നശിച്ചു പോകാനും ക്വാളിറ്റി നഷ്ടപ്പെടാനും സാധ്യത കൂടുതലാണ് ഇതിലേക്ക് വെള്ളം ഇങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട്. അപ്പോൾ ക്വാളിറ്റി ഏറിയ നല്ല പച്ചക്കറികൾ നമുക്ക് ലഭിക്കാൻ ഇങ്ങനെ ചെയ്താൽ മതി എന്നാണ് ഇവിടുത്തുകാരുടെ അഭിപ്രായം. അത് ശരിയാണ് കേട്ടോ. അത് നമ്മുടെ ഒരു സഹോദരൻ അവിടെ നിന്നിട്ട് വിളവെടുക്കുകയാണിപ്പോൾ. അപ്പോൾ പിന്നെ നമ്മുടെ എന്താ അന്തരീക്ഷം ക്രമീകരിക്കാൻ വേണ്ടുന്ന സംവിധാനങ്ങളുണ്ട്. അതും വളരെ മനോഹരമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ നമ്മുടെ ഷീറ്റുകൾ, സൺഷെയ്ഡ് ഷീറ്റുകൾ, അത് പല അളവിൽ ഓരോ ടൈമിലും ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് ചൂടിൻ്റെ വേരിയേഷൻ ഉണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ച് അവർ അതൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടാണ് ഈ ഫാമുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നൂറിലധികം നമ്മുടെ വിദേശികൾ, അതായത് നമ്മുടെ നാട്ടുകാർ, തായ്ലൻഡുകാരൊക്കെ വർക്ക് ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ എത്ര വലിയൊരു ഫാമാണെന്ന്. ഇവിടെ നിന്ന് ഈ വിളവെടുക്കുന്ന സാധനങ്ങൾ പാക്കിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകും. അവിടെ നിന്നത് വേർതിരിച്ചിട്ട് ക്വാളിറ്റി കൂടിയതനുസരിച്ച് മാറ്റി നമ്മുടെ ഔട്ട് ഓഫ് സൈഡുകളിലേക്ക്, അതായത് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകും. നമ്മളൊക്കെ കേട്ടിട്ടില്ലേ, വിഷരഹിതമായ പച്ചക്കറി ആരോഗ്യത്തിന് നല്ലതാണ്. ഇനിയും പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും.